കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ പ്രതിച്ഛായയ്ക്ക് കനത്ത ആഘാതം ഏൽപ്പിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ കൊല്ലം സ്വദേശി വേണു മരിച്ച സംഭവം സംസ്ഥാന ഭരണകൂടത്തിനെതിരെയും ആരോഗ്യ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയുമുള്ള ശക്തമായ രാഷ്ട്രീയ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ സംവിധാനം തകർന്ന് തരിപ്പണമായതിന്റെ പരിണിത ഫലമാണെന്നും സ്ഥാപിക്കുന്നു. വി.ഡി. സതീശന്റെ വാക്കുകളിൽ ഈ സംഭവം വെറും മരണമല്ല, മറിച്ച് കൊലപാതകമാണ്. 9.5 വർഷം കൊണ്ട് നിലവിലെ സർക്കാർ തകർത്തെറിഞ്ഞ ആരോഗ്യവകുപ്പും കുത്തഴിഞ്ഞു പോയ ഭരണ സംവിധാനങ്ങളും ചേർന്നാണ് വേണുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. അടിയന്തര ആൻജിയോഗ്രാമിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട വേണുവിന് 6 ദിവസമായിട്ടും ചികിത്സ ലഭിക്കാതെ വന്നതാണ് മരണത്തിന് കാരണമായതെന്ന വസ്തുത ഈ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നു. ഹൈടെക് സംവിധാനങ്ങളെക്കുറിച്ചും ആരോഗ്യ കേരളം മോഡലിനെക്കുറിച്ചും സർക്കാർ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ സാധാരണക്കാർക്ക് ചികിത്സ ലഭിക്കാതെ മരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. അതുകൊണ്ട് തന്നെ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലായതിന്റെ ഇരയാണ് വേണുവെന്ന സതീശന്റെ പ്രയോഗം സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ രംഗം അഭിമുഖീകരിക്കുന്ന ഗുരുതര പ്രതിസന്ധിയുടെ നേർചിത്രമായി മാറുന്നു. സിസ്റ്റം തകർത്ത ആരോഗ്യമന്ത്രിക്കും സർക്കാരിനും ഈ മരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ലെന്നും അദ്ദേഹം തീർത്തു പറയുന്നു. വേണുവിന്റെ മരണത്തിന് തൊട്ടുമുമ്പ് സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം ഈ സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി മാറുന്നു. മരണമടഞ്ഞ വ്യക്തിയുടെ അവസാന വാക്കുകൾ എന്നതിലുപരി കേരളത്തിലെ സാധാരണക്കാർ സർക്കാർ ആശുപത്രികളിൽ നേരിടുന്ന ദുരിതങ്ങളുടെയും നിസ്സഹായതയുടെയും ഒരു മരണമൊഴിയായി അത് മാറുന്നു. വേണുവിന്റെ സന്ദേശത്തിലെ പ്രധാന ആരോപണങ്ങൾ: നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ രോഗികളെ തിരിഞ്ഞു നോക്കിയില്ല, മറുപടി പറയില്ല. ഈ പരാമർശം ആരോഗ്യ പ്രവർത്തകർക്കിടയിലെ മനുഷ്യത്വരഹിതമായ സമീപനത്തെയും ധിക്കാരപരമായ പെരുമാറ്റത്തെയും അടിവരയിടുന്നു. എമർജൻസി ആൻജിയോഗ്രാം ചെയ്യാൻ വെള്ളിയാഴ്ച ഞാൻ ഇവിടെ എത്തിയതാണ്. 5 ദിവസമായിട്ടും തിരിഞ്ഞു നോക്കിയില്ല. റൗണ്ട്സിനിടെ പരിശോധിക്കാൻ വന്ന ഡോക്ടർ എപ്പോൾ ശസ്ത്രക്രിയ നടത്തുമെന്ന് യാതൊരു ധാരണയുമില്ല. ഇത് കൈക്കൂലിയുടെ കേന്ദ്രമാണ്. കൈക്കൂലിക്ക് വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. ഈ ഗുരുതരമായ ആരോപണം ചികിത്സ വൈകിക്കുന്നതിലെ അഴിമതി സാധ്യതകളിലേക്കും വിരൽ ചൂണ്ടുന്നു. സാധാരണക്കാരുടെ ആശ്രയമാകേണ്ട മെഡിക്കൽ കോളേജ് രോഗികളുടെ ശാപം പേറുന്ന പറുദീസയാണ്. വേണുവിന്റെ ഈ ശബ്ദ സന്ദേശം ഒരു നിവൃത്തിയുമില്ലാതെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന കേരളത്തിലെ നിസ്സഹായരായ ഓരോ സാധാരണക്കാരന്റെയും സങ്കടങ്ങളും ആത്മരോഷവുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ആരോഗ്യമന്ത്രി ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത് ഇതും സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് സമ്മതിച്ചുകൊണ്ടാണ്. എന്നാൽ തകരാറ് പരിഹരിക്കാൻ ഒരു ശ്രമവും മന്ത്രിയുടെയോ സർക്കാരിന്റെയോ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവും വിമർശിക്കുന്നു. സിസ്റ്റത്തിന്റെ തകരാറുകൾ പരിഹരിക്കേണ്ടത് മന്ത്രിയുടെയും സർക്കാരിന്റെയും പ്രാഥമിക ഉത്തരവാദിത്തമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണം ആരോഗ്യ വകുപ്പിന്റെ പരാജയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ മെഡിക്കൽ കോളേജിലെ വകുപ്പ് തലവൻ ഡോക്ടർ ഹാരിസിനെ ഭീഷണിപ്പെടുത്താനും നിശബ്ദനാക്കാനും ശ്രമിച്ചത് ഇതേ മന്ത്രിയാണെന്നതാണ്. സ്വന്തം വകുപ്പിലെ ഉദ്യോഗസ്ഥൻ സത്യം തുറന്നു പറഞ്ഞപ്പോൾ അതിനെ നേരിടാൻ ശ്രമിച്ച മന്ത്രിയുടെ നിലപാട് കൊടുകാര്യസ്ഥത മറച്ചുവെക്കാനുള്ള ശ്രമമായിട്ടാണ് പ്രതിപക്ഷം വിലയിരുത്തുന്നത്. നിങ്ങളുടെ കൊടുകാര്യസ്ഥതയുടെയും കഴിവില്ലായ്മയുടെയും ഇരകളായി മാറുന്നത് സാധാരണക്കാരാണെന്ന് മന്ത്രിയും സർക്കാരും മറക്കരുത്.
തുടർച്ചയായി ഉണ്ടാകുന്ന ചികിത്സാ പിഴവുകളും അനാസ്ഥയും സംസ്ഥാനത്തെ ആരോഗ്യരംഗത്തെ വിശ്വസ്തത തകർത്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ സംഭവങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആരോഗ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഒരു നാണവുമില്ലാതെ ആ കസേരയിൽ തുടരാൻ സാധിക്കുന്നതെന്ന ചോദ്യം സതീശൻ ഉന്നയിക്കുന്നു. വേണുവിന്റെ മരണത്തെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആവശ്യങ്ങൾ കേവലം രാഷ്ട്രീയപരമായ വിമർശനങ്ങൾക്കപ്പുറം നിയമപരവും ധാർമ്മികവുമായ തലങ്ങളിലേക്ക് കടക്കുന്നു. സാധാരണക്കാരുടെ ആരോഗ്യത്തിനും ജീവനും സംരക്ഷണം നൽകാൻ കഴിവില്ലാത്ത മന്ത്രി ഉടൻ രാജിവെച്ച് ഉത്തരവാദിത്ത ബോധമുള്ള ആരെങ്കിലും മന്ത്രിസ്ഥാനം ഏൽപ്പിക്കണം. പൊതുജനാരോഗ്യം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മന്ത്രി തയ്യാറാകണം. വേണുവിന്റെ ശബ്ദ സന്ദേശം മരണമൊഴിയായി പരിഗണിച്ച് ചികിത്സ നിഷേധിച്ചതിനും അനാസ്ഥയ്ക്കും ഉത്തരവാദികളായ ജീവനക്കാർക്കെതിരെയും അധികൃതർക്കെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഇത് സിസ്റ്റത്തിലെ അലംഭാവത്തിന് ശക്തമായൊരു താക്കീതാകും. വേണുവിന്റെ മരണം കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സമഗ്രമായ വിലയിരുത്തലിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ സംവിധാനങ്ങളിലെ പല തകരാറുകളാണ് ഈ ദാരുണ സംഭവത്തിലേക്ക് നയിച്ചത്. അടിയന്തര ചികിത്സകൾ വൈകുന്നതിലെ ഉന്നത തലത്തിലുള്ള ഭരണപരമായ വീഴ്ചയുമുണ്ട്. ആവശ്യത്തിന് ജീവനക്കാരെയും ഉപകരണങ്ങളെയും ഉറപ്പാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. ഡോക്ടർ, നഴ്സുമാർ, മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫുകൾ എന്നിവരുടെ കുറവ്, നിലവിലുള്ള ജീവനക്കാരുടെ മനോഭാവത്തിലെ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ചികിത്സാ നിഷേധത്തിനും കാരണമാകുന്നു. രോഗികൾ നേരിട്ട് ആരോപിച്ച കൈക്കൂലിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ സർക്കാർ ആശുപത്രികൾ അഴിമതിയുടെ കേന്ദ്രങ്ങളായി മാറുന്നുണ്ടോ എന്ന ഗൗരവമായ ചോദ്യവും ഉയർത്തുന്നു. സ്വകാര്യ ആശുപത്രികളിലെ ഭീമമായ ചികിത്സാ ചെലവുകൾ താങ്ങാൻ കഴിയാത്ത സാധാരണക്കാർക്ക് ആശ്രയിക്കാനുള്ള അവസാന ഇടമാണ് സർക്കാർ മെഡിക്കൽ കോളേജുകൾ. ഇവിടെ ചികിത്സ നിഷേധിക്കപ്പെടുമ്പോൾ അത് ഭരണഘടനാപരമായ നീതി നിഷേധമായി മാറുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ വേണു മരിച്ച സംഭവം സംസ്ഥാന സർക്കാർ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട ഒരു ദേശീയ ദുരന്തമാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ശക്തമായ പ്രതികരണങ്ങൾ ഈ വിഷയത്തെ രാഷ്ട്രീയ തലത്തിൽ സജീവമായി നിലനിർത്താനും സഹായിക്കും. വെറും പ്രസ്താവനകളിലൂടെയോ താൽക്കാലിക നടപടികളിലൂടെയോ ഈ പ്രശ്നം പരിഹരിക്കാനാവില്ല. ആരോഗ്യമന്ത്രിയുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് സുതാര്യവും ഉത്തരവാദിത്ത ബോധമുള്ളതുമായ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ശാപം പേറുന്ന പറുദീസകൾ ഇനിയും കേരളത്തിൽ ആവർത്തിക്കപ്പെടാം. വേണുവിന്റെ ശബ്ദ സന്ദേശം ഒരു അവസാന മുന്നറിയിപ്പാണ്. തകർന്നു പോയ പൊതുജനാരോഗ്യ സംവിധാനത്തെ ഉടൻ പുനഃസ്ഥാപിക്കണം. അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ അവകാശമില്ലാത്ത ഒരിടമായി കേരളം മാറും. വേണുവിന്റെ ശബ്ദ സന്ദേശം ചൂണ്ടിക്കാണിച്ച നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും തിരിഞ്ഞു നോക്കില്ല എന്ന പ്രയോഗം ആരോഗ്യരംഗത്തെ ജീവനക്കാർക്ക് നൽകേണ്ട എത്തിക്സ് ആൻഡ് കെയർ പരിശീലനങ്ങളുടെ അഭാവത്തെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ഹൈടെക് ഉപകരണങ്ങളും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിനൊപ്പം രോഗികളോടുള്ള ജീവനക്കാരുടെ മനോഭാവം മെച്ചപ്പെടുത്താനുള്ള ദീർഘകാല പദ്ധതികൾ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കേണ്ടതുണ്ട്. നെഞ്ചുവേദനയുമായി വരുന്ന രോഗിക്ക് അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണമെന്നുള്ളത് മെഡിക്കൽ പ്രോട്ടോകോളാണ്. 5 ദിവസത്തോളം ഇത് വൈകിപ്പിച്ചത് ചികിത്സാ പ്രോട്ടോകോളിന്റെ ഗുരുതരമായ ലംഘനമാണ്. ഈ പ്രോട്ടോകോൾ ലംഘനത്തിന് കാരണക്കാരായവർക്കെതിരെ കേവലം സസ്പെൻഷൻ അല്ല, മറിച്ച് കടുത്ത നിയമ നടപടികൾ ആവശ്യമാണ്. കാരണം ഇത് വ്യക്തിപരമായ അനാസ്ഥ മാത്രമല്ല, ഒരു സ്ഥാപനപരമായ വീഴ്ച കൂടിയാണ്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക നയങ്ങൾ കാരണം സംസ്ഥാനം കടുത്ത ധനഞ്ഞെരുക്കത്തിലാണെന്നാണ് ഭരണപക്ഷം ആരോപിക്കുന്നത്.
കേരള വിഹിതം, GST നഷ്ടപരിഹാരം, വായ്പാ പരിധി എന്നിവ വെട്ടിക്കുറച്ചതിലൂടെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും ഇത് ഫെഡറൽ തത്വങ്ങൾക്കെതിരാണെന്നും സംസ്ഥാന സർക്കാർ ആരോപിക്കുന്നു. വികസനത്തിനായുള്ള വായ്പകൾ കേന്ദ്രം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പല പ്രധാന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളെ മന്ദഗതിയിലാക്കിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതിനെ പ്രതിരോധിക്കുന്നത് സംസ്ഥാന സാമ്പത്തിക അച്ചടക്കം പാലിക്കാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കടങ്ങളും കിഫ്ബി വഴിയുള്ള വായ്പകളുമെല്ലാം സംസ്ഥാനത്തിന്റെ മൊത്തം കടത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന കേന്ദ്ര തീരുമാനം കേരളത്തിന് വലിയ തിരിച്ചടിയായിരുന്നു.